എടക്കല് ഗുഹയുടെ അടുത്തുള്ളവരാണ് ഞങ്ങള്.
ആ,
അപ്പൊ അവിടേക്ക് എങ്ങനെയായിരുന്നു എന്നറിയില്ല. ഇവിടെ വ- വലിയൊരു പൊട്ട് പോലെയാ കേട്ടത്.
ഇവിടെ നിങ്ങൾ പണിക്ക് വന്നാണ്?
ആ, പണിക്ക് വന്നതാ. അപ്പൊ ആ, പണി നിർത്തി.
ആ, അപ്പൊ പണി നിർത്തി.
പണി നിർത്താൻ പറഞ്ഞിട്ട് നിർത്തി.
ആ, അവിടെ അങ്ങനെ അവിടേക്ക് പ്രശ്നമുണ്ടോ?
ആ ആ
വീടിന്റെ അടുത്ത് പ്രശ്നങ്ങളുണ്ടോ? അറിയോ?
ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം കണ്ടിട്ടില്ല.
അവിടേക്ക് ഇവിടെ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ എടക്കല്ലിലേക്ക് ഉണ്ടോന്ന് അറിയില്ല.
അല്ല, ഓക്കെ ഓക്കെ, ശരി.
ഉം.
ഇവിടെ ഇപ്പൊ ആദ്യമായിട്ടാണ് ഇതൊക്കെ സംഭവം.
ആണല്ലേ?
ആ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. പേടിച്ചു പോയി.
പേടിച്ചു വെച്ചാ പേടി അങ്ങനെയൊന്നുമില്ല.
ആ,
എന്താ വെച്ചാൽ മരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്നിച്ച് മരിക്കാമല്ലോ, നല്ലതല്ലേ?
എന്നാ ശരി, എന്നാടാ പിന്നെ പറിക്കാം.
അതുകൊണ്ട് പേടിയൊന്നുമില്ല.
ഒരു സൗണ്ട് കേട്ടു എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ പിന്നെ തൊഴിലുറപ്പിന് വന്നതാണ്. അതിൽ പിന്നെ ഒരു ഒമ്പതേ മുക്കാൽ പത്തേകാലിൻ്റെ ഇടയിലാണ് ഈ സൗണ്ട് കേട്ടത്. ആ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിക്കുകയും ചെയ്തത്, എന്തൊരു സൗണ്ട് പിന്നെ ഇടി വെട്ടുന്ന മാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇടി വെട്ടുന്ന ഞങ്ങൾ ചോദിച്ചു, കൂനിടി വേണോ, ഇപ്പം മഴയില്ലാണ്ട് കൂനിടിയാണോ? അപ്പോൾ ആരും കേട്ടില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് പഞ്ചായത്തിൽ നിന്നൊക്കെ വിളി, പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു, പിന്നെ പാത്രം ഇളകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഈ കടയിൽ നിന്നൊക്കെ ഭയങ്കര ഇതായിട്ട് ഇതും എന്താ പറയുക, സാധനങ്ങളൊക്കെ ഇളകുന്ന മാതിരിയൊക്കെ തോന്നി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഇപ്പം നമ്മളോടൊക്കെ കയറി പോയിക്കോളാൻ പറഞ്ഞു. പഞ്ചായത്തിൽ പഞ്ചായത്തിൽ നിന്ന് അവിടെ വന്ന് ഉച്ച കഴിഞ്ഞ് പണിയെടുക്കണ്ട, നമ്മളോട് കയറി പോകാനാണ് പറഞ്ഞു.